മക്ക നഗരത്തിന്റെയും വിശുദ്ധ സ്ഥലങ്ങൾക്കായുള്ള റോയൽ കമ്മീഷന്റെ സഹകരണത്തോടെയുമാണ് മക്കയിൽ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. സന്ദർശകർക്ക് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തെയും ഇസ്ലാമിക നാഗരികതയും കുറിച്ചുള്ള സമഗ്രമായ അറിവ് നൽകുന്ന വൈവിധ്യമാർന്ന പവലിയനുകളും പ്രദർശനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രവാചക ജീവിതത്തിന്റെയും ഇസ്ലാമിക നാഗരികതയുടെയും അന്താരാഷ്ട്ര മേളയാണ് മക്കയിലെ ക്ലോക്ക് ടവറിൽ നടക്കുന്നത്. നൂതന ദൃശ്യ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തെയും ഇസ്ലാമിക നാഗരികതയും കുറിച്ചുള്ള അറിവ് സന്ദർശകർക്ക് നൽകുന്നുണ്ട്. മക്ക, മദീന, മദീനയിലേക്കുള്ള പ്രവാചകന്റെ പലായനപാത എന്നിവിടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന പ്രവാചകൻ നിങ്ങൾ അവനോടൊപ്പം ഉണ്ടായിരുന്നതുപോലെ എന്ന പേരിൽ ഒരു പവലിയൻ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രവാചകന്റെ അറയുടെ വിശാലമായ പ്രദർശനം, പ്രവാചക വിദ്യത്തെക്കുറിച്ചുള്ള പവലിയൻ, പ്രവാചകന്റെ ദിനചര്യയുടെ അവതരണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പ്രധാന ലോകഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള ലൈബ്രറിയും വിജ്ഞാനകോശങ്ങളും ഉൾപ്പെടുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, മക്ക.